മാനേജർ എന്ന ബോർഡ് വച്ച മുറിയുടെ മുമ്പിൽ ചെന്ന് മീനാക്ഷി നിന്നു. ചന്ദ്രശേഖർ അങ്കിളിനെ കണ്ടാൽ മതി. ഡോക്ടർ അങ്കിളിനെ കാണാൻ സഹായിക്കും. നിഷ്കളങ്കതയോടെയാണ് മീനാക്ഷി പറഞ്ഞത്. Thanks Meenakshi, രാജീവാണ് നന്ദി പറഞ്ഞത്. എങ്കിൽ ഞാൻ പോവാ. പാദസരം കിലുക്കി അവൾ ഓടിപ്പോയി. കാറ്റിൽ അവളുടെ പട്ടുപാവാടയുടെ തുമ്പ് ഇളകിപ്പറന്നു. വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. തൂവെള്ള കുർത്തയും പൈജാമയും ധരിച്ച ഒരു മധ്യവയസ്കൻ മേശയുടെ പിന്നിലെ റിവോൾവിംഗ് ചെയറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എക്സ്ക്യൂസ് മീ സാർ, വാതിലിന് മുന്നിൽ ചെന്നു നിന്ന് ജോൺ നെല്ലുവേലി പറഞ്ഞു. അദ്ദേഹം തലയുയർത്തി നോക്കി. അകത്തേക്ക് വരൂ, സുസ്മേരവദനായി അദ്ദേഹം പറഞ്ഞു. രാജീവും ജോണും മുറിയിലേക്ക് കയറി ചെന്നു. ഞാൻ ജോൺ നെല്ലുവേലി, ഇതെൻ്റെ സുഹൃത്ത് രാജീവ് മേനോൻ, ജോൺ സ്വയം പരിചയപ്പെടുത്തി. ഇന്നലെ വിളിച്ചിരുന്നു അല്ലേ? അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വന്നു. ഉവ്വ്. ഇരിക്കൂ. മേശയുടെ എതിർവശത്തുണ്ടായിരുന്ന കസേരയിൽ രാജീവും ജോണും ഇരുന്നു. ഞാൻ ചന്ദ്രശേഖർ, അദ്ദേഹം പറഞ്ഞു. മനസ്സിലായി സാർ. ഫോണിൽ വിശദമായി ഒന്നും പറഞ്ഞില്ലല്ലോ. ആ കുട്ടിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, ഇപ്പോഴത്തെ അവസ്ഥ, പിന്നെ പ്രത്യേകമായി അറിയാൻ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അത് എല്ലാം പറയൂ, ചന്ദ്രശേഖർ ലാപ്ടോപ്പ് തുറന്നുകൊണ്ട് ആവശ്യപ്പെട്ടു. എവിടെയാണ് പറഞ്ഞു തുടങ്ങേണ്ടതെന്നറിയാതെ രാജീവ് ഒന്ന് പതറി. ഒരു പ്രതികാര കഥയിലെ നായികയാണ് സാർ ദീപ്തി എന്ന കുട്ടി, പെട്ടെന്ന് ജോൺ പറഞ്ഞു. ആ കഥയിലെ വില്ലനും നായകനുമാണ് ഞാൻ, രാജീവ് പറഞ്ഞു. നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. ദീപ്തിക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? ചന്ദ്രശേഖർ ചോദിച്ചു. 21. പഠിക്കുകയാണോ അതോ എന്തെങ്കിലും ജോലി? എഞ്ചിനീയറിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ മാത്രം, അമ്മ മരിച്ചു. മറുപടികൾ പറഞ്ഞത് രാജീവാണ്. ചന്ദ്രശേഖർ അതെല്ലാം ലാപ്ടോപ്പിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. എങ്ങനെയാണ് രാജീവ് ഈ കുട്ടിയെ പരിചയപ്പെട്ടത്? ഞാൻ മനഃപൂർവ്വം ചെന്ന് പരിചയപ്പെടുകയായിരുന്നു. എന്തിനു വേണ്ടി? അത് മറ്റൊരു കഥയാണ് സാർ. ഒരു പെൺകുട്ടിയെ ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. ഞങ്ങളുടെ മോതിരം മാറലും കഴിഞ്ഞതാണ്. പക്ഷേ കുട്ടി ദാരുണമായി കൊല്ലപ്പെട്ടു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് ദീപ്തിയുടെ ഡാഡിയായിരുന്നു, രാജീവ് പറഞ്ഞു. എന്നിട്ട് അയാൾ പോലീസ് പിടിയിലായില്ലേ? ചന്ദ്രശേഖർ ചോദിച്ചു. ഇല്ല, അയാൾക്കെതിരെ വ്യക്തമായ തെളിവുകളില്ലായിരുന്നു. അത് കാരണം അയാളെ ശിക്ഷിക്കുന്ന ചുമതല ഞാൻ സ്വയം ഏറ്റെടുത്തു. അയാളുടെ മകളുടെ ജീവിതം തകർത്ത് അയാളെ ശിക്ഷിക്കുക എന്നതായിരുന്നു എൻ്റെ പ്ലാൻ. മനസ്സിലായ മട്ടിൽ ചന്ദ്രശേഖർ തല ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ ഗർഭിണിയായപ്പോൾ ഞാൻ കൈയൊഴിഞ്ഞതായി അഭിനയിച്ചു. അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സത്യത്തിൽ ഞാനവളെ വിവാഹം ചെയ്യുമായിരുന്നു. രാജീവിൻ്റെ സ്വരം ഇടറി. അയാളുടെ കണ്ണുകളിൽ നനവ് പടരുന്നത് ചന്ദ്രശേഖർ അനുതാപത്തോടെ നോക്കി. ഇപ്പോൾ എനിക്ക് കുറ്റബോധമുണ്ട് സാർ. ദീപ്തിയെ പഴയ പ്രസരിപ്പുള്ള പെൺകുട്ടിയാക്കണം. അവളെ സാധാരണ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അവൾ ആഗ്രഹിച്ച പോലെ എനിക്ക് അവളുടെ ഭർത്താവാകണം. ഇപ്പോൾ ശരിക്കും എന്താണ് ദീപ്തിയുടെ പ്രോബ്ലം? ചന്ദ്രശേഖർ ചോദിച്ചു. ആരോടും ഒന്നും സംസാരിക്കില്ല. ഒരേ ഇരിപ്പിരിക്കും. നിർബന്ധിച്ചാൽ ഭക്ഷണം കഴിക്കും. ചിരിയില്ല, കരച്ചിലില്ല. എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടില്ല. ചന്ദ്രശേഖർ എല്ലാം ലാപ്ടോപ്പിൽ രേഖപ്പെടുത്തി. അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ ഡോക്ടർ നിത്യാനന്ദനെ കണ്ട് ഒന്ന് സംസാരിക്കട്ടെ. അദ്ദേഹം എന്തു പറയുന്നു എന്നറിയണം. ഒന്നുകിൽ വെളിയിലിരിക്കാം, അല്ലെങ്കിൽ ജ്യോതിർഗമയ മുഴുവനൊന്ന് നടന്നു കാണാം, ഒടുവിൽ അദ്ദേഹം പറഞ്ഞു.
Thank you sir. രണ്ടുപേരും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ജോണിന് എന്ത് തോന്നുന്നു? വെളിയിലിറങ്ങി വേപ്പുമരത്തിന്റെ തണലിൽ വന്ന് നിന്നപ്പോൾ രാജീവ് ചോദിച്ചു. ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുത്താൽ ദീപ്തി പഴയ ദീപ്തിയായി മാറും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഉവ്വ്, എനിക്കും വിശ്വാസം തോന്നുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ സുഖമായി കഴിഞ്ഞാൽ ദീപ്തി എന്നെ വെറുത്താലോ? എന്നെപ്പോലെ ഒരു വഞ്ചകനെ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞാലോ? ആശങ്കയോടെ അയാൾ ജോണിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം ജോൺ ഒന്നും മിണ്ടാതെ നിന്നു. അതേക്കുറിച്ച് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല രാജീവ്. ഔഷധച്ചെടികൾക്കിടയിലെ നടപ്പാതകളിലൂടെ രണ്ടുപേരും മെല്ലെ നടന്നു. മരങ്ങൾക്ക് കീഴെ ഇട്ട കസേരകളിൽ അന്തേവാസികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിലർ വെറുതെ ചുറ്റിക്കറങ്ങുന്നു. മറ്റു ചിലർ തോട്ടക്കാരനോടൊപ്പം തോട്ടപ്പണിയിൽ വ്യാപൃതരായിരിക്കുന്നു. മീനാക്ഷിയെ അവർ സമീപത്തെങ്ങും കണ്ടില്ല. എത്ര ഭംഗിയുള്ള കെട്ടിടങ്ങൾ! ഒരു റിസോർട്ട് പോലെയുണ്ട് അല്ലേ? രാജീവ് ചോദിച്ചു. അതെ, കുറേ ദിവസം ഇവിടെ വന്ന് താമസിച്ചാൽ മനസ്സിലെയും ശരീരത്തിലെയും മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോകുമെന്ന് തോന്നുന്നു, ജോൺ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ രാജീവിന്റെ മൊബൈൽ ബെല്ലടിച്ചു. അയാൾ ആ കോൾ എടുത്തു. ഇത് ചന്ദ്രശേഖറാണ്. ദീപ്തിയെ അഡ്മിറ്റാക്കാൻ ഡോക്ടർ നിത്യാനന്ദ് സമ്മതിച്ചിട്ടുണ്ട്. Okay sir. ദീപ്തിയെ എപ്പോഴാണ് കൊണ്ടുവരുന്നത്? നാളെ തന്നെ കൊണ്ടുവന്നാൽ അത്രയും നല്ലത്. നാളെ തന്നെ കൊണ്ടുവരാം, അയാൾ ഏറ്റു. ഓഫീസിൽ കുറച്ച് പണം അടയ്ക്കേണ്ടി വരും. ഇന്ന് തന്നെ അടച്ചിട്ട് പോയിക്കോളൂ. Thank you sir. ഓഫീസിൽ ചെന്ന് അഡ്വാൻസ് അടച്ചിട്ട് രണ്ടുപേരും എറണാകുളത്തേക്ക് മടങ്ങി. ജോൺ നെല്ലുവേലിയാണ് കാർ ഓടിച്ചത്. രാജീവ് മൊബൈലിൽ മേജർ ജയരാമനെ വിളിച്ചു. സാർ, ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. എന്തായി രാജീവ് കാര്യങ്ങൾ? അയാൾ ചോദിച്ചു. നാളെ തന്നെ ദീപ്തിയെ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നാളെ തന്നെ ദീപ്തിയെ കൊണ്ടുപോകണം, രാജീവ് പറഞ്ഞു. തീരുമാനങ്ങളൊക്കെ ഞാൻ വിട്ടു തന്നിരിക്കുന്നു. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ. നേരെ ചൊവ്വേ ചിന്തിക്കാനുള്ള കഴിവ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തകർന്നുപോയ ഒരു മനുഷ്യന്റെ വാക്കുകളായിരുന്നു അത്. സാർ, മനസ്സമാധാനമായിട്ടിരിക്കൂ. ദീപ്തി പെട്ടെന്ന് റിക്കവർ ചെയ്യും. ഇത് നിസ്സാരമായ മാനസിക പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, രാജീവ് പറഞ്ഞു. അങ്ങനെ വിശ്വസിക്കാനായിരുന്നു അയാൾക്കിഷ്ടം. സന്ധ്യയായി അവർ രാജീവിന്റെ ഫ്ലാറ്റിലെത്തിയപ്പോൾ. നാളെ ഞാൻ വരണോ രാജീവ്? പിരിയാറായപ്പോൾ ജോൺ ചോദിച്ചു. വേണ്ട ജോൺ, ഇനിയും തന്നെ ഉപദ്രവിക്കാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല, രാജീവ് പറഞ്ഞു. അങ്ങനെ വിചാരിക്കരുത്. നാളെ ഞാൻ വരണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി. ജോൺ പോയി. രാത്രിയിൽ മുംബൈയിൽ നിന്ന് രാജീവിന്റെ ഡാഡി വിളിച്ചു. ആ കുട്ടിക്ക് ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു മോനെ? ഹരിശങ്കർ മേനോൻ ചോദിച്ചു. നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ഡാഡി. ഞാൻ അറിയിക്കാം. എന്നിട്ട് വന്നാൽ മതി. മമ്മിയുണ്ടോ അടുത്ത്? ഉണ്ട്, ദാ കൊടുക്കാം. ഉടൻ തന്നെ മധുമതി അമ്മയുടെ ശബ്ദം രാജീവ് കേട്ടു. നീ കണ്ടുവച്ച കുട്ടിയെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴല്ലേ അതിന് ആക്സിഡന്റ് ഉണ്ടായത്. എന്നാലും ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങൾ അവളെ കാണുന്നതിൽ ഒരു തരക്കേടുമില്ലായിരുന്നു. ദീപ്തിക്ക് ഒരു സ്കൂട്ടർ ആക്സിഡന്റ് ഉണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും ഉടനെ വരണ്ട എന്നും വിളിച്ചു പറഞ്ഞാണ് മമ്മിയുടെയും ഡാഡിയുടെയും വരവ് രാജീവ് തടഞ്ഞത്. ആത്മഹത്യാശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അവൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ മമ്മിയും ഡാഡിയും വന്നാലുള്ള സ്ഥിതി എന്തായിരിക്കും?
സാരമില്ല, രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ മമ്മിക്ക് വന്ന് ദീപ്തിയെ കാണാം. ആ അവസ്ഥയിൽ അവൾക്ക് ആരെയും ഫേസ് ചെയ്യാൻ വയ്യെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ. അല്പനേരം കൂടി സംസാരിച്ചിട്ടാണ് രാജീവ് ഫോൺ വച്ചത്. പിറ്റേന്ന് കാലത്ത് അയാൾ ജയരാമൻ്റെ വീട്ടിലെത്തി. ദീപ്തി വേഷം ധരിച്ച് തയ്യാറായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ സൂട്ട് കേസ് നിറയെ അവളുടെ ഡ്രസ്സ് എടുത്തു വച്ച് കൃഷ്ണേട്ടൻ കൊണ്ടുവന്നു. ഉടുപ്പുകളൊന്നും കൊണ്ടുപോകണ്ട കൃഷ്ണേട്ടാ, അവിടെ അവരുടെ ഡ്രസ്സേ ഉപയോഗിക്കാൻ പാടുള്ളൂ, രാജീവ് പറഞ്ഞു. അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല, കൃഷ്ണേട്ടന് വിഷമമായി. ശൂന്യതയിലേക്ക് നോക്കി നിശ്ചലയായി ഇരുന്നതേയുള്ളൂ ദീപ്തി. എങ്കിൽ നമുക്കിനി പോകാം രാജീവ്, ജയരാമൻ പറഞ്ഞു. പോകാം സാർ. ജയരാമൻ ദീപ്തിയുടെ അടുത്തേക്ക് ചെന്നു. എഴുന്നേറ്റിരിക്ക് മോളെ, നമുക്ക് പോകാം. എതിർപ്പൊന്നും കൂടാതെ ദീപ്തി എഴുന്നേറ്റു. അവൾ രാജീവിൻ്റെ നേർക്ക് നോക്കിയതേയില്ല. എൻ്റെ വണ്ടിയിൽ പോകാം അല്ലേ? ജയരാമൻ ചോദിച്ചു. അത് മതി, രാജീവ് പറഞ്ഞു. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ വയ്യ. അത് പ്രശ്നമല്ല. കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് ജയരാമനും ദീപ്തിയും വണ്ടിയിൽ കയറിയിരുന്നു. കൃഷ്ണേട്ടൻ വന്ന് അടുത്ത് നിന്നു. രാജീവ് കാർ മുന്നോട്ടെടുത്തു. എത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും മടക്കയാത്ര എന്നറിയാതെ ഒരു യാത്ര തുടങ്ങുന്നു. കാറിൽ വച്ച് ആരും ഒന്നും സംസാരിച്ചില്ല. ഉച്ചയ്ക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ചെന്നു. ഹോട്ടലിലെത്തി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് ദീപ്തി കാറിൽ നിന്നിറങ്ങിയതേയില്ല. ജയരാമൻ നിർബന്ധിച്ചിട്ടും കേട്ടില്ലെന്ന മട്ടിൽ ഇരുന്നതേയുള്ളൂ അവൾ. രാജീവ് പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിക്കൊണ്ടുവന്ന് ജയരാമനെ ഏൽപ്പിച്ചു. അയാൾ അത് അവൾക്ക് കൊടുത്തു. അവൾ അത് വാങ്ങി കുടിച്ചു. ജ്യോതിർഗമയുടെ ഗേറ്റ് കടന്ന് കാർ അകത്തേക്ക് ചെന്നു. പെട്ടെന്ന് ദീപ്തി താൽപ്പര്യപൂർവ്വം പുറത്തേക്ക് നോക്കി. മരങ്ങളും ചെടികളും അവയ്ക്കിടയിൽ ചെറിയ കെട്ടിടങ്ങളും നിറഞ്ഞ ഭംഗിയുള്ള ഒരു ഭൂപ്രദേശം അവളെ ആകർഷിച്ചു കാണുമെന്ന് രാജുവിന് തോന്നി. ചന്ദ്രശേഖരൻ്റെ അടുത്തേക്കാണ് അവർ ആദ്യം ചെന്നത്. ദീപ്തിയുടെ മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പേഷ്യൻറ്റിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് മടങ്ങാം, ചന്ദ്രശേഖർ പറഞ്ഞു. മോളെ ഇടയ്ക്കൊക്കെ വന്ന് എനിക്ക് കാണാമോ സാർ? ജയരാമൻ ചോദിച്ചു. വൈകുന്നേരം 4 മുതൽ 5 വരെയാണ് വിസിറ്റേഴ്സ് ടൈം. രാജീവ് കാറിൽ നിന്ന് ചെറിയ എയർ ബാഗ് എടുത്തുകൊണ്ടുവന്നു. ദീപ്തിക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള സാധനങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ചന്ദ്രശേഖർ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. നീല ബോർഡറുള്ള വെള്ള സാരിയും ബ്ലൗസും ധരിച്ച ഒരു 30 വയസ്സുകാരി മുറിയിലേക്ക് കയറി വന്നു. യമുന, ഇത് ദീപ്തി. റൂം നമ്പർ 36-ലാണ് ദീപ്തി താമസിക്കുന്നത്. കൊണ്ടുപോയിക്കോളൂ, ചന്ദ്രശേഖർ പറഞ്ഞു. വരൂ. യമുന കുഞ്ഞ് എയർബാഗ് എടുത്ത് ദീപ്തിയുടെ കൈ പിടിച്ചു. ആ സ്ത്രീയോടൊപ്പം അവൾ പോയി മറയുന്നത് നോക്കി രാജീവും ജയരാമനും വേദനയോടെ നിന്നു. 36-ാം നമ്പർ മുറിയുടെ വാതിൽ തുറന്ന് യമുന അകത്തേക്ക് കയറി. ദീപ്തിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ദാ ഈ സ്വിച്ചിൽ അമർത്തിയാൽ മതി, ഉടൻ ഞാൻ വരും. ഭിത്തിയിലുണ്ടായിരുന്ന പച്ച നിറത്തിലുള്ള ഒരു സ്വിച്ച് കാട്ടി യമുന പറഞ്ഞു. ദീപ്തി തലയൊന്ന് അനക്കിയത് പോലുമില്ല. യമുന മുറിയിൽ നിന്ന് പോയപ്പോൾ ദീപ്തി മെല്ലെ കിടക്കയിലേക്കിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് യമുന വന്ന് അവളെ ഡോക്ടർ നിത്യാനന്ദൻ്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. ദീപ്തി ഇരിക്കൂ, അദ്ദേഹം കരുണയോടെ പറഞ്ഞു. എതിർവശത്തുണ്ടായിരുന്ന ഒരു കസേരയിൽ അവൾ പ്രതിമ പോലെ ഇരുന്നു. ഡോക്ടർ നിത്യാനന്ദൻ്റെ മുന്നിലെ മേശപ്പുറത്ത് ഒരു ലാപ്ടോപ്പ് തുറന്നു വച്ചിരുന്നു. ദീപ്തി എൻ്റെ മുഖത്തേക്ക് നോക്കൂ, സൗമ്യമായ സ്വരത്തിൽ ഡോക്ടർ പറഞ്ഞു. അവൾ മുഖമുയർത്തി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാനാവുമോ? അദ്ദേഹം ചോദിച്ചു. പറയാമെന്ന മട്ടിൽ അവൾ തലകുലുക്കി. ലോകത്ത് ദീപ്തി ഏറ്റവുമധികം വെറുക്കുന്ന വ്യക്തിയുടെ പേര് പറയാമോ?
രാജീവ് മേനോൻ. അവൾ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. ഡോക്ടർ നിത്യാനന്ദ് പുഞ്ചിരിച്ചു. ലോകത്ത് ദീപ്തി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരും പറയൂ. രാജീവ് മേനോൻ. ഡോക്ടർ നിത്യാനന്ദിന്റെ ചുണ്ടിലെ ചിരി ഒന്നുകൂടി വിടർന്നു. ജ്യോതിർഗമയുടെ ഗേറ്റിനുള്ളിലൂടെ ഒരു ടാക്സി വന്നു മുറ്റത്തിന്റെ ഒരരികിൽ നിന്നു. നിക്കോളാസും ശ്രേയയുമാണ് വണ്ടിയിൽ നിന്നിറങ്ങിയത്. പൂന്തോട്ടത്തിൽ നിൽക്കുകയായിരുന്നു സിത്താര. അവരെ കണ്ട് അവൾ ഓടിച്ചെന്നു. മമ്മി. അവൾ ശ്രേയയെ കെട്ടിപ്പിടിച്ചു. മോളെ. അവർ അവളെ തുരുത്തൊരു ഉമ്മവച്ചു. ഡാഡി. ശ്രേയയെ വിട്ട് സിത്താര പെട്ടെന്ന് നിക്കോളാസിന്റെ നേരെ തിരിഞ്ഞു. സുഖമാണോ മോളെ? അദ്ദേഹം ചോദിച്ചു. സുഖമാ ഡാഡി. റിച്ചി മിക്ക ദിവസവും വിളിക്കാറുണ്ട്. ഞാനിപ്പോൾ അരമണിക്കൂർ ധ്യാനിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ പ്രാർത്ഥന, യോഗ. നല്ല സുഖം തോന്നുന്നുണ്ട് ഡാഡി എനിക്ക്. അവൾ ആഹ്ലാദത്തോടെ പറഞ്ഞു. തോട്ടത്തിൽ ചുറ്റി നടന്ന് മൂന്നുപേരും കുറേ നേരം സംസാരിച്ചു. ഒടുവിൽ ഭയത്തോടെ ശ്രേയ അതുവരെ കാത്തുവച്ച ചോദ്യം സിത്താരയോട് ചോദിച്ചു. നിനക്ക് പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മ വന്നോ മോളെ? അയ്യോ, ഞാനത് പറയാൻ മറന്നു. എന്റെ അമ്മയുടെ പേര് സാവിത്രി എന്നാണ്. അച്ഛൻ പണ്ടേ മരിച്ചു. എന്റെ പേര് സിത്താര യതീന്ദ്രൻ എന്നാണ്. വീട് എവിടെയാണെന്ന് ഇതുവരെ ഓർമ്മിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടറങ്കിൾ പറയുന്നത് അതും ഓർമ്മ വരും എന്നാണ്. ശ്രേയയുടെ സന്തോഷം പെട്ടെന്നണഞ്ഞു. നിക്കോളാസ് അതും ശ്രദ്ധിച്ചു. വീട് എവിടെയാണെന്ന് അറിഞ്ഞുകഴിഞ്ഞാൽ നമ്മൾ അവിടെ പോകും. മോളുടെ മമ്മിയെ കാണും. എന്നിട്ട് അമ്മയുടെ സമ്മതത്തോടെ മോളുടെയും റിച്ചിയുടെയും മാരേജ് നടത്തും. സിത്താര ലജ്ജയോടെ മുഖം കുനിച്ചു. കുറേ നേരം കൂടി അവളോടൊപ്പം ചെലവഴിച്ചിട്ടാണ് അവർ പോയത്. കാറിനടുത്ത് നിന്ന് അവൾ മടങ്ങുമ്പോഴാണ് മീനാക്ഷിയോടൊപ്പം പുതിയ പെൺകുട്ടി നടന്നു വരുന്നത് സിത്താര കാണുന്നത്. ആരാ മീനാക്ഷി ഈ പുതിയ കൂട്ടുകാരി? കൗതുകത്തോടെ സിത്താര ചോദിച്ചു. ഇത് ദീപ്തി ചേച്ചി. ഇന്നലെയാണ് വന്നത്. അപ്പോഴേക്കും ഞങ്ങൾ കൂട്ടായി. അവൾ പറഞ്ഞു. ദീപ്തിയും സിത്താരയും പരസ്പരം ഒന്ന് നോക്കി. എന്താണ് പേര്? ദീപ്തി മെല്ലെ ചോദിച്ചു. സിത്താര. ആഹ്ലാദത്തോടെ അവൾ പറഞ്ഞു. സിത്താര, സിത്താര. ദീപ്തി ആ പേർ രണ്ടു വട്ടം ഉച്ചരിച്ചു. പെട്ടെന്ന് അവൾ സിത്താരയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു.